Honda City, അതുപോലെ Amaze, Mobilio, അതുപോലെ ഡീസൽ വണ്ടികൾക്ക് മെയിനായിട്ട് എഞ്ചിൻ്റെ ഗിയർ ബോക്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ഓയിൽ ലീക്ക് വരും. അപ്പോൾ ഓയിൽ ലീക്ക് വരുന്ന ഭാഗത്ത് ഒന്ന് ഇവിടെ ക്രാങ്ക് ഓയിൽ സീൽ വരും. Rear crank oil seal leak വരാറുണ്ട്. ക്രാങ്ക് ഓയിൽ സീലിന് തൊട്ട് മുകളിലായിട്ട് ഇവിടെ ഡമ്മി, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഡമ്മി സാധനം കേട്ടോ. ഇതാ ഇത് നല്ല ഫ്രീയാണ്. ഇതിൻ്റെ ഓറിങ്, ഇതാ ഇതിൻ്റെ മുകളിൽ വരുന്ന ഈ ഒരു ഓറിങ് നല്ല ബൾജായി പോയിട്ട് ഈ സാധനം ലൂസാവും. ഇപ്പം ഞാൻ ജസ്റ്റ് കൈ കൊണ്ട് അയക്കുമ്പോൾ തന്നെ ഇങ്ങനെ പിടിച്ച് വലിക്കുമ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത്രയും ലൂസായിട്ട്. അപ്പോൾ ഇതിലേ ലീക്ക് വന്നിട്ട് ഇങ്ങനെ താഴെ ഒലിച്ചിറങ്ങി വരും. അപ്പോൾ നമ്മൾ മിക്കവാറും വിചാരിക്കും ഓയിൽ സീലാന്നൊക്കെ വിചാരിക്കും. ഓയിൽ സീൽ മാറുക, എന്തായാലും ഇത് അഴിച്ചു കഴിഞ്ഞാൽ ഓയിൽ സീൽ മാറുക. ഈ ഒരു ഓയിൽ സീലിൻ്റെ ഒരു കേസ് മൊത്തത്തിൽ ഇങ്ങനെ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ഇത് ഈ ഡമ്മി അയക്കാൻ. ഓയിൽ സീലിൻ്റെ കേസ് ഇതാ, ഓയിൽ സീലിൻ്റെ കേസ് ഇങ്ങനെ കവറായിട്ട് നിൽക്കുക, ഇതിനിങ്ങനെ കവറായിട്ട് നിൽക്കുക. അപ്പോൾ ഇത് ഈ ഓയിൽ സീലിൻ്റെ കേസ് മൊത്തത്തിലേക്ക് ഓയിൽ സീൽ ആദ്യം അഴിച്ചിങ്ങ് എടുക്കുക. അതിന് ശേഷം ഈ ഒരു കേസ്, ഈ മൂന്നാല് ബോൾട്ട് ഉണ്ട്, നാല് ബോൾട്ട് അഴിച്ച് കഴിഞ്ഞാൽ ഈ കേസ് ഇങ്ങോട്ട് വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പുറകിലായിട്ടാണ് ഈ ഒരു ഡമ്മി വരിക കേട്ടോ, ഈ ഒരു ഡമ്മി. അപ്പോൾ ഈ ഡമ്മി ജസ്റ്റ് ഇങ്ങനെ വലിക്കാനുള്ള ചെറിയൊരു ടിപ്പുണ്ട് ഇവിടെ. അത് ജസ്റ്റ് പ്ലെയർ വെച്ച് വലിച്ചു കഴിഞ്ഞാൽ സാധനം ഇങ്ങനെ കിട്ടും. നമ്മൾ പുതിയത് ഓർഡർ ചെയ്ത് വെപ്പിച്ചാണ്. ഓക്കെ, അപ്പോൾ ഇത് കയറ്റി ഇടുമ്പോൾ കുറച്ച് ടൈറ്റ് ഉണ്ട്. ഇപ്പോൾ തന്നെ കയറ്റി ഇടുമ്പോൾ ഇവിടെ തന്നെ ടൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ലേശം ബോണ്ടൊക്കെ ആക്കിയിട്ട് അങ്ങോട്ട് കയറ്റിയിട്ട് കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള ലീക്ക് ഏകദേശമൊക്കെ സെറ്റാവും. ബാക്കി ഓയിൽ സീലും കൂടി മാറ്റാം.